ഫിൻടെക് പ്ലാറ്റ്ഫോമായ ക്രെഡിൽ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പുതിയ കുറച്ച് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു അപ്ഡേറ്റ് ആണ് ഈ ഒരു വീഡിയോ. ഒന്നാമത്തെ മാറ്റം വന്നിരിക്കുന്നത് ക്രെഡിറ്റ് സ്കോറിൻ്റെ കാര്യത്തിലാണ്. നമുക്ക് മുൻപും ക്രെഡിൽ ക്രെഡിറ്റ് സ്കോർ അറിയാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ക്രിഫ് അതുപോലെ തന്നെ എക്സ്പീരിയൻ ബ്യൂറോയുടെ സ്കോർ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ നിലവിൽ നമുക്കത് മാറിയിട്ട് CIBIL score അറിയാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ CIBIL score അറിയാം. അതുപോലെ തന്നെ നമുക്ക് സിബിലിൻ്റെ ഡീറ്റെയിൽ റിപ്പോർട്ട് എടുക്കുവാനും സാധിക്കും. മറ്റു ചില പ്ലാറ്റ്ഫോമുകളിലും നമുക്ക് CIBIL score അറിയാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ക്രെഡിൽ നമുക്ക് അത് അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്ന രീതി വ്യത്യസ്തമാണ്. നമുക്ക് അഡീഷണൽ ആയിട്ട് കുറച്ച് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ അതിനോടൊപ്പം അവർ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഒരു ചേഞ്ച് കണ്ടത് ക്രെഡിറ്റ് കോയിൻ്റെ കാര്യത്തിലാണ്. നമുക്ക് ക്രെഡിറ്റ് കാർഡ് ബില്ല് പേ ചെയ്യുന്ന സമയത്ത് നമുക്ക് ക്രെഡിറ്റ് കോയിൻസ് കിട്ടാറുണ്ട്. അത് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കാറില്ല. വെറുതെ ഡെഡ് ആയിട്ടാണ് ക്രെഡിറ്റ് കോയിന് പലരുടെയും അക്കൗണ്ടിൽ കിടക്കുന്നത്. നിലവിൽ നമുക്ക് ക്രെഡിൽ നമുക്ക് കിട്ടുന്ന ക്രെഡിറ്റ് കോയിൻസ് കൂടുതൽ ബെനിഫിറ്റ് ആയിട്ട് ഉപയോഗിക്കാനുള്ള കുറച്ച് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ കണ്ടുവരുന്നുണ്ട്. അത് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ UPI മാർക്കറ്റിൽ കനത്തൊരു മത്സരമാണ് നടക്കുന്നത്. കുറേയധികം പുതിയ പ്ലാറ്റ്ഫോമുകൾ ഈ ഒരു UPI payment വിപണിയിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ക്രെഡിൽ നമുക്ക് UPI പേയ്മെൻറ്റിന് അത്യാവശ്യം ക്യാഷ് ബാക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ക്രെഡിറ്റ് യൂസ് ചെയ്യുന്നവർ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും വന്ന മാറ്റങ്ങൾ. ആ മാറ്റങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം തന്നെ പറയാനുള്ളത്, ഇത് ജസ്റ്റ് ഇൻഫർമേഷണൽ പർപ്പസിനായിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്, അല്ലാതെ ഒരു റെക്കമെൻഡേഷൻ വീഡിയോ അല്ലെങ്കിൽ പെയ്ഡ് വീഡിയോ ഒന്നുമല്ല. ക്രെഡ് ഉപയോഗിക്കുന്നവർ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ ഉപയോഗിക്കുക. കാരണം ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഫ്യൂച്ചർ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അതേപോലെ തന്നെ നമ്മൾ ക്രെഡ് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ പാൻ ഇൻഫർമേഷൻ അവരുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ നമ്മുടെ ക്രെഡിറ്റ് സ്കോർ റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങളൊക്കെ ക്രെഡിൻ്റെ കയ്യിലുണ്ട്. ആ ഡാറ്റകൾ അവർ പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗപ്പെടുത്തിയേക്കാം. ലൈക്ക് ഇപ്പോൾ അവർ മാർക്കറ്റിംഗ് പർപ്പസിനായിട്ട് നമ്മളുടെ ഇൻഫർമേഷൻ യൂസ് ചെയ്തേക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി മനസ്സിലാക്കുക. നോർമലി എല്ലാ പ്ലാറ്റ്ഫോമിലും ഇത് നടക്കുന്നതാണ്. നമ്മളുടെ ഡാറ്റയും കാര്യങ്ങളൊക്കെ അവർ മാർക്കറ്റിംഗ് പർപ്പസിനായിട്ടും മറ്റും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിയിരിക്കുക, സ്വന്തം റിസ്കിൽ ഉപയോഗിക്കുക. Cred ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹോം പേജിൽ തന്നെ നമുക്ക് എക്സ്പ്ലോർ ക്രെഡ് എന്ന് പറയുന്ന സെക്ഷനിൽ ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ പാൻ അതുപോലെ നമ്മളുടെ ഫുൾ നെയിമൊക്കെ ചോദിക്കും. ഇപ്പോൾ ഓൾറെഡി ഞാൻ എൻ്റെ സ്കോർ ഫെച്ച് ചെയ്തുകൊണ്ടാണ് അത് ചോദിക്കാഞ്ഞത്. ഇപ്പോൾ എൻ്റെ സ്കോർ നോക്കിക്കഴിഞ്ഞാൽ 790 എൻ്റെ CIBIL score വരുന്നത്. ഇത് സിബിലിൻ്റെ സ്കോറാണ് കാണിക്കുന്നത്. മുൻപ് നമുക്ക് ഇവിടെ എക്സ്പീരിയൻ അതുപോലെ തന്നെ ക്രിഫ് ബ്യൂറോയുടെ ആയിരുന്നു. നമുക്ക് ഇവിടെ സിബിലെന്ന് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് താഴേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ 5 മൈൽ സ്റ്റോൺ അൺലോക്ക് ആയെന്ന് കാണാം. ഇപ്പോൾ എൻ്റെ കേസിൽ ഞാൻ 750-ന് മുകളിൽ എനിക്ക് ക്രെഡിറ്റ് സ്കോറുണ്ട്. അതുപോലെ തന്നെ ഇനി ഞാൻ 150 പേയ്മെൻറ്റ് ഓൺ ടൈം ആണ്. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ 6 ഇയേഴ്സാണ് എൻ്റെ ക്രെഡിറ്റ് ഏജ് വരുന്നത്. 6 ഇയേഴ്സായിട്ട് പ്രത്യേകിച്ച് ഡിയോ കാര്യങ്ങളൊന്നും വരുത്തിയിട്ടില്ല. പിന്നെ എനിക്ക് ലാസ്റ്റ് 6 മാസമായിട്ട് എൻക്വയറിയോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പുതിയ കാർഡിനോ ലോണിനോ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു 5 മൈൽ സ്റ്റോൺ ആണ് എൻ്റെ കേസിൽ ഞാൻ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ എത്ര മൈൽ സ്റ്റോൺ ബ്രേക്ക് ചെയ്തു എന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ താഴേക്ക് പോകുമ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷൻ കാണുവാനായിട്ട് സാധിക്കും, ക്വിക്ക് സമ്മറി അതുപോലെ തന്നെ ഹിസ്റ്ററി. ക്വിക്ക് സമ്മറി ആണെങ്കിൽ നമ്മളുടെ പേയ്മെൻറ്റ് ഹിസ്റ്ററിയുടെ ഒരു ഓവർവ്യൂ കാണാം. ഇപ്പോൾ എൻ്റെ കേസിൽ പേയ്മെൻറ്റ് ഹിസ്റ്ററി എക്സലൻ്റ് ആണ്. 100% പേയ്മെൻറ്റ് റെക്കോർഡാണ് വരുന്നത്. പിന്നെ ക്രെഡിറ്റ് യൂസേജ് അത് എക്സലൻ്റ് ആണ്. അതിൻ്റെ ടോട്ടൽ ലിമിറ്റിൻ്റെ 1% മാത്രമാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് ലാസ്റ്റ്. പിന്നെ ക്രെഡിറ്റ് ഏജ് വരുന്നത് 6 ഇയേഴ്സ് ആണ്, അതും എക്സലൻ്റ് ആണ്. പിന്നെ എൻക്വയറി നോക്കിക്കഴിഞ്ഞാൽ ലാസ്റ്റ് കുറച്ച് മാസങ്ങളായിട്ട് പ്രത്യേകിച്ച് ഞാൻ പുതിയ ഒന്നിനും എൻക്വയറി ചെയ്തിട്ടില്ല, അതും എക്സലൻ്റ് ആണ്. പിന്നെ ക്രെഡിറ്റ് മിക്സ് ആവറേജ് ആണ്. എന്ന് വെച്ചാൽ എനിക്ക് അൺസെക്യൂർഡ് ലോൺ മാത്രമാണുള്ളത്, ക്രെഡിറ്റ് കാർഡ് മാത്രമാണ് എൻ്റെ ലോൺ പ്രൊഫൈലിലുള്ളത്. സോ എല്ലാം അൺസെക്യൂർഡ് ആണ്, സെക്യൂർഡ് ലോണൊന്നുമില്ല. നല്ലൊരു ക്രെഡിറ്റ് മിക്സ് ആയിട്ട് പറയുന്നത് വെച്ചാൽ secured loan plus unsecured loan ആണ്. സോ എനിക്ക് സെക്യൂർഡ് ലോൺ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇതിപ്പോൾ ക്രെഡിറ്റ് മിക്സ് ആവറേജ് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. അത് വലിയൊരു ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. പിന്നെ അതുകൂടി ഉണ്ടെങ്കിൽ നമുക്ക് സ്കോർ ഒരു 800-ന് മുകളിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. പക്ഷേ 790ഒക്കെ അത്യാവശ്യം നല്ലൊരു സ്കോർ തന്നെയാണ്. 750-ന് മുകളിൽ വന്നാൽ തന്നെ അത്യാവശ്യം നല്ലൊരു സ്കോറാണ്. പിന്നെ നമുക്ക് താഴെയായിട്ട് ഇംപ്രൂവ് സ്കോർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണുവാനായിട്ട് സാധിക്കും. അത് നമുക്ക് നോക്കാം. അതിന് താഴെയായിട്ട് പിന്നെ മൈൽ സ്റ്റോൺ ആണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമ്മളിപ്പോൾ മുൻപ് കണ്ടത് തന്നെയാണ് ഞാൻ ബ്രേക്ക് ചെയ്ത മൈൽ സ്റ്റോൺസ്. പിന്നെ നമുക്ക് ഇനി ബ്രേക്ക് ചെയ്യാനായിട്ട് കുറേയധികം മൈൽ സ്റ്റോൺ ഉണ്ട്. അതിൻ്റെ ഇൻഫർമേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ക്രെഡിറ്റ് സ്കോർ 800 ആക്കി എടുക്കുക, അതൊരു മൈൽ സ്റ്റോൺ ആണ്. പിന്നെ ടൈം കീപ്പർ എന്ന് പറയുന്നൊരു മൈൽ സ്റ്റോൺ വരുന്നുണ്ട്. പേയ്മെൻറ്റ് കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക. പിന്നെ ഇപ്പോൾ ക്രെഡിറ്റ് ഏജ് 6 വർഷമാണ്. അപ്പോൾ ക്രെഡിറ്റ് ഏജ് 7 വർഷമാകുമ്പോൾ അതും 100% ടൈംലി പേയ്മെൻറ്റ് ആണെങ്കിൽ ഈ ഒരു മൈൽ സ്റ്റോൺ ബ്രേക്ക് ആയി കിട്ടും. പിന്നെ ഒരു വർഷമായിട്ട് പ്രത്യേകിച്ച് പുതിയ കാർഡിനോ ലോണിനോ ഒന്നും അപ്ലൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു മൈൽ സ്റ്റോൺ ബ്രേക്ക് ആയി കിട്ടും. അപ്പോൾ അങ്ങനെ കുറച്ച് പുതിയ മൈൽ സ്റ്റോൺ കൂടി എനിക്ക് ബ്രേക്ക് ചെയ്യാനായിട്ടുണ്ട്. പിന്നെ താഴേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളുടെ ക്രെഡിറ്റ് അക്കൗണ്ട് അതിൻ്റെ ലിമിറ്റും കാര്യങ്ങളൊക്കെ കാണാം. നമ്മൾ ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ ഓരോ ക്രെഡിറ്റ് കാർഡും അതിൻ്റെ ക്രെഡിറ്റ് ലിമിറ്റും നമുക്ക് താഴെ കാണുവാനായിട്ട് സാധിക്കും. ഇനി മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഇംപ്രൂവ് സ്കോർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഇവിടെ നമുക്കൊരു ടാർഗറ്റ് സെറ്റ് ചെയ്യാം. ഇപ്പോൾ എനിക്കിപ്പോൾ ടാർഗറ്റ് ആയിട്ട് വേണ്ടത് ഇപ്പോൾ എൻ്റെ സ്കോർ ഒരു 800 എത്തിക്കുക, അതാണ് എൻ്റെ ടാർഗറ്റ് എന്ന് വിചാരിക്കുക. അതിനായിട്ടിപ്പോൾ ഇതിപ്പോൾ 800 എന്ന് കൊടുക്കുക. ഇപ്പോൾ നിലവിലിപ്പോൾ എൻ്റെ സ്കോർ എന്ന് പറയുന്നത് 790 ആണ്. അപ്പോൾ ഒരു 10 പോയിന്റാണ് എനിക്ക് ഇൻക്രീസ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ സെറ്റ് ടാർഗറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് 24 മാസം, അതായത് 2 വർഷത്തിനുള്ളിൽ സ്കോർ 800 എത്തിക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്, അതിൻ്റെ ഒരു ഓവർവ്യൂ ഇവിടെ കൊടുത്തിട്ടുണ്ടാകും. ഇവർ പറയുന്നത് ആദ്യം പറഞ്ഞ പോലെ തന്നെ ക്രെഡിറ്റ് മിക്സ് ഇംപ്രൂവ് ചെയ്യുക, അതായത് സെക്യൂർഡ് പ്ലസ് അൺസെക്യൂർഡ് അക്കൗണ്ട് കൊണ്ടുവരിക. അത് കൊണ്ടുവന്നാൽ തന്നെ അതെന്തായാലും തീർച്ചയായിട്ടും 800-ന് മുകളിൽ സ്കോർ പോകും. അപ്പോൾ അത് എൻ്റെ കേസിൽ എനിക്ക് അൺസെക്യൂർഡ് ലോൺസ് മാത്രമാണുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ എൻ്റെ കേസിൽ സ്കോർ ഇപ്പോൾ ഒരു 800-ൽ താഴെ നിൽക്കുന്നത്. അപ്പോൾ അത് ക്രെഡിറ്റ് മിക്സ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. പിന്നെ ബാക്കിയൊക്കെ ഇപ്പോൾ ഓൾറെഡി ഞാൻ അച്ചീവ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഓൺ ടൈം പേയ്മെൻറ്റ് ചെയ്യുക, പിന്നെ ഒരു ലോങ് ക്രെഡിറ്റ് ഹിസ്റ്ററി. ഇപ്പോൾ എൻ്റെ ക്രെഡിറ്റ് ഹിസ്റ്ററി എന്ന് പറയുന്നത് 6 വർഷമാണ്. അപ്പോൾ അത് അതിൻ്റെ ഏജ് കൂടുന്തോറും നമുക്ക് ഈ സ്കോർ ഇമ്പ്രൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. സോ ഈ 3 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ 2 വർഷത്തിനുള്ളിൽ എൻ്റെ സ്കോർ 800 എത്തിക്കാമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു ഫീച്ചർ ഉപയോഗിച്ച് നിങ്ങൾക്ക് എത്തിക്കേണ്ട സ്കോർ എത്രയാണോ അത് നിങ്ങൾക്കൊരു ഗോളായിട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള റെക്കമെൻഡേഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു ആപ്പിൽ തന്നെ അറിയാനായി കഴിയും. ഇപ്പോൾ ഈ ഒരു സ്കോർ എന്ന് പറയുന്നത് ഞാനിപ്പോൾ കൂട്ടിയിട്ട് ഇപ്പോൾ എനിക്കൊരു 900 എത്തിക്കണം, അങ്ങനെ പോസിബിൾ അല്ല. ഇപ്പോൾ എൻ്റെ കേസിൽ ഇപ്പോൾ 801 എനിക്ക് മാക്സിമം അടുത്തൊരു 3 വർഷത്തിനുള്ളിൽ എനിക്ക് മാക്സിമം എത്തിക്കാനായിട്ട് സാധിക്കൂ. അത് ഇവരിവിടെ പറയുന്നുണ്ട്. ഒരു റിയലിസ്റ്റിക് റീച്ച് എന്ന് പറയുന്നത് അടുത്ത 3 വർഷത്തിൽ എൻ്റെ കേസിൽ 801 ആണ്. അല്ലാതെ എനിക്ക് പോയിട്ട് 900 ടാർഗറ്റായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. സോ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്കിപ്പോൾ എത്ര നന്നായിട്ട് നമ്മൾ റെക്കോർഡ് കീപ്പ് ചെയ്താലും, നമ്മൾ കറക്റ്റായിട്ട് ഓൺ ടൈം പേയ്മെൻറ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും നോക്കിയാലും നമുക്ക് ഒരു സ്കോർ എത്തിക്കാൻ സാധിക്കുന്ന ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു സ്കോറുണ്ട്. അല്ലാതെ നമുക്ക് പെട്ടെന്ന് തൊട്ട് ഒരു വർഷം കൊണ്ട് 900 എത്തിക്കുക അതൊന്നും പോസിബിൾ അല്ല. ടൈം ടു ടൈം വർഷങ്ങളെടുത്താണ് നമുക്ക് സ്കോർ ഒരു പരിധി കഴിഞ്ഞാൽ കൂട്ടിയെടുക്കാനായിട്ട് സാധിക്കുക. ഒരു 750 800 റേഞ്ചിൽ ഇങ്ങനെ വർഷങ്ങളോളം കിടക്കും. പിന്നെ നമ്മുടെ ഈ പറഞ്ഞ രീതിയിൽ നല്ല രീതിയിൽ നമ്മൾ മുൻപോട്ട് പോയി ക്രെഡിറ്റ് ഏജും അതുപോലെ തന്നെ ക്രെഡിറ്റ് മിക്സും അത് രണ്ടും ഇതിലും വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ചായിരിക്കും പിന്നെ നമ്മുടെ സ്കോർ ഇമ്പ്രൂവ് ആകുക. പിന്നെ നമുക്ക് ക്വിക്ക് സമറിയുടെ ഇപ്പുറത്തായിട്ട് നമുക്ക് ഹിസ്റ്ററി എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇതിപ്പോൾ ഈ ഒരു പുതുതായിട്ട് വന്നൊരു ഫീച്ചറാണല്ലോ ഈ ഒരു ക്രെഡിൽ. അപ്പോൾ ഇപ്പോൾ ഹിസ്റ്ററിയിൽ പ്രത്യേകിച്ചൊന്നും കാണാൻ സാധിക്കില്ല, 790 ആണ്. ഇനിയിപ്പോൾ ഇതിപ്പോൾ നമ്മളെല്ലാ മാസവും നമ്മുടെ സ്കോർ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതൊരു ഹിസ്റ്ററി അവിടെ ബിൽഡ് ചെയ്യും. ഓരോ മാസത്തെയും സ്കോർ എത്രയായിരുന്നു, വന്ന ചേഞ്ചസ് ഒക്കെ നമുക്ക് ഈ ഒരു ഹിസ്റ്ററി ഉപയോഗിച്ച് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ നമുക്ക് ടോപ്പിലായിട്ട് ഫോസി US score എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് നമുക്കിവിടെ കാണാം. ഇതിൽ എന്തെങ്കിലും ഓപ്ഷൻ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കോറിൽ എന്ത് വ്യത്യാസമാണ് വരുന്നത് നമുക്ക് റിയൽ ടൈം ആയിട്ടൊരു ഇൻസൈറ്റ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മളൊരു പേയ്മെൻറ്റ് ഡ്യൂ ആക്കി, ഡ്യൂ ഡേറ്റ് ആയിട്ടും പേയ്മെൻറ്റ് ചെയ്തില്ല, അപ്പോൾ അത് വരുത്തി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചേഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ സ്കോറിൽ വരുന്ന മാറ്റം നമുക്ക് ഇവിടെ കാണാം. ഡിലേ ടൈം ചോദിക്കും. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു 60 ദിവസം ഡിലേ വരുത്തിയെന്ന് കരുതുക. കാൽക്കുലേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ സ്കോർ നേരെ 790-ൽ നിന്നും 682 കുറയും, ഒരു 108 പോയിൻറ്റ് ഡിക്രീസ് ആകും. അപ്പോൾ അങ്ങനെയുള്ള ഇൻസൈറ്റ്സ് നമുക്ക് ഇവിടെ നിന്ന് തന്നെ അറിയാനായിട്ട് സാധിക്കും. പിന്നെ ഒരു പുതിയ ക്രെഡിറ്റ് കാർഡ് എടുക്കുന്നു എന്ന് കരുതുക, അതിൻ്റെ ലിമിറ്റ് അത് നമ്മൾ കൊടുക്കണം. ഇപ്പോൾ ലിമിറ്റ് ഞാൻ ഒരു 5 ലക്ഷം കൊടുത്തു എന്ന് കരുതുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്കോർ ഇവിടെ ഒരു പോയിന്റ് ഡിക്രീസ് ആവുകയാണ് ചെയ്തത്. അതിൻ്റെ റീസൺ അവരിവിടെ കൊടുത്തിട്ടുണ്ട്. ടെമ്പററി ആയിട്ട് സ്കോർ ഒന്ന് ജസ്റ്റ് ഡിക്രീസ് ആകും. പിന്നെ അത് കറക്റ്റായിട്ട് റീപേ ചെയ്ത് യൂട്ടിലൈസേഷനൊക്കെ താഴ്ത്തി കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കോർ ഇമ്പ്രൂവ് ആകും. പിന്നെ take a new home loan, എന്ത് മാറ്റമാണ് വരുന്നത്? സ്കോർ ഒരു 9 പോയിന്റ് ഇൻക്രീസ് ആകും. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു സെക്യൂർഡ് ഹോം ലോൺ ആണ്. നമ്മൾ ഈട് വെച്ചാണ് ലോൺ എടുക്കുന്നത്. അതുപോലെ തന്നെ അത്രയും വലിയൊരു എമൗണ്ട് നമുക്ക് കിട്ടി, ബാങ്ക് നമ്മളെ ട്രസ്റ്റ് ചെയ്തതുകൊണ്ടാണ് അത്രയും വലിയ ലോൺ നമുക്ക് അനുവദിച്ച് കിട്ടിയത്. സോ അങ്ങനെ ഒരു 9 പോയിന്റ് കൂടുമെന്നാണ് ഇൻസൈറ്റ്സിൽ അവർ പറയുന്നത്. പിന്നെ ഇപ്പോൾ ഒരു പുതിയൊരു ലോൺ ഇല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡിന് വേണ്ടി എൻക്വയറി ചെയ്തു, എന്ത് മാറ്റമാണ് വരുന്നത്? ഇപ്പോൾ പേഴ്സണൽ ലോണാണോ കൺസ്യൂമർ ലോണാണോ, അങ്ങനെ ലോൺ ടൈപ്പ് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഒരു ക്രെഡിറ്റ് കാർഡ് സെലക്ട് ചെയ്തു, സിമുലേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സ്കോറിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും വരത്തില്ല എന്നാണ് അവർ പറയുന്നത്. അതേസമയം ഇപ്പോൾ ബാക്ക് വന്നിട്ട് എൻക്വയറി എന്ന് പറയുന്നത് പേഴ്സണൽ ലോണിനാക്കി കൊടുത്തു കഴിഞ്ഞാൽ എന്ത് മാറ്റം വരുമെന്ന് നോക്കാം. പേഴ്സണൽ ലോൺ ആണെങ്കിൽ മാറ്റം വരികയില്ല. സോ ഈ രീതിയിൽ നിങ്ങൾക്ക് ഓരോ ഓപ്ഷൻ സെലക്ട് ചെയ്ത് നിങ്ങൾ അത് ചെയ്യുവാൻ നേരത്ത് നിങ്ങളുടെ സ്കോറിൽ എന്ത് മാറ്റമാണ് വരുന്നത് നിങ്ങൾക്ക് ഈ ഒരു ആപ്പ് വഴി തന്നെ അറിയാം. നല്ലൊരു ഫീച്ചറാണ്. നമുക്ക് മറ്റു പ്ലാറ്റ്ഫോമുകളിൽ ആദ്യം പറഞ്ഞ രീതിയിൽ നമുക്ക് സ്കോറും കാര്യങ്ങളൊക്കെ അറിയാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിലും ഇങ്ങനെ അഡീഷണൽ ആയിട്ട് കുറച്ച് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ക്രെഡിൽ കാണുവാനായിട്ട് കഴിയും. പിന്നെ നമ്മുടെ ക്രെഡ് കോയിൻ യൂസ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ക്രെഡ് കോയിൻ യൂസ് ചെയ്യാനായിട്ട് ഇപ്പോൾ പുതുതായിട്ട് കണ്ടുവരുന്നൊരു കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നാമതായിട്ട് നമുക്കിപ്പോൾ നമുക്ക് ഡീൽ, അതായത് ഇവിടെ റിവാർഡ്സ് എന്ന് പറഞ്ഞൊരു സെക്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേയധികം ഡീൽസും കാര്യങ്ങളൊക്കെ ഡെയിലി ഇവിടെ വരും. അത് നമുക്ക് യൂസ്ഫുൾ ആയിട്ട് പ്രയോജനപ്പെടുത്താം. ഇപ്പോൾ കണ്ടുവരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചില സമയത്തൊക്കെ ഡീൽ വരും. ആ ഡീൽ ടൈമിലൊക്കെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യാം. പ്രത്യേകിച്ച് നമ്മളുടെ കയ്യിൽ നിന്നും പണമൊന്നും കൊടുക്കാതെ കോയിൻ ഉപയോഗിച്ചിട്ട് നമുക്ക് കംപ്ലീറ്റ് പേയ്മെൻറ്റ് ചെയ്ത് നമുക്ക് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യാനായിട്ട് സാധിക്കും. അത് ലിമിറ്റഡ് ടൈം ആയിരിക്കും. അപ്പോൾ നമ്മൾ ആ ടൈം നോക്കിയിരുന്ന് ഓർഡർ ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ കണ്ടുവരുന്ന മറ്റൊരു ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന ഈ ഒരു കോയിൻ ഉപയോഗിച്ച് നമുക്ക് ഇവരുടെ ക്രെഡിറ്റ് സ്റ്റോറിൽ നിന്നും പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡിസ്കൗണ്ട് നേടാനായിട്ട് സാധിക്കും. അതും അത്യാവശ്യം നല്ല ഡിസ്കൗണ്ട് ഇപ്പോൾ കിട്ടുന്നുണ്ട് ഞാൻ ചെക്ക് ചെയ്ത സമയത്ത്. ഇപ്പോൾ ഡീൽ ഓഫ് the day, ഇപ്പോൾ പ്രൈസ് നമുക്ക് ക്രെഡിറ്റ് കോയിൻ ഉപയോഗിച്ച് അൺലോക്ക് ചെയ്യാം. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് അൺലോക്ക് ചെയ്തിരുന്നു, അത് പോയെന്ന് തോന്നുന്നു. ഒരു ഇതായിരുന്നു, ഒരു പീനട്ട് ബട്ടറിൻ്റെ ഒരു പീനട്ട് ബട്ടർ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത് ഞാൻ ആമസോണിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് 550 രൂപയോളം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ അകത്ത് ക്രെഡിറ്റ് കോയിൻ ഉപയോഗിച്ച് കുറച്ച് ക്രെഡിറ്റ് കോയിൻ കൊടുത്തു കഴിഞ്ഞാൽ അത് 350 രൂപക്ക് വാങ്ങുവാനായിട്ട് സാധിച്ചിരുന്നു. അങ്ങനെയുള്ള ഡീലൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിനായിട്ട് നമുക്ക് ക്രെഡിറ്റ് കോയിൻ പ്രയോജനപ്പെടുത്താം. ഇപ്പോൾ നാച്ചുറൽ കൗഗി ആണെങ്കിൽ 1 ലിറ്ററിൻ്റെ പാക്ക് ഓഫ് 2 1079 അല്ല 2798 ആണ് അവർ പ്രൈസ് കൊടുത്തിരിക്കുന്നത്. അത് കുറച്ച് കോയിൻ കൊടുത്തു കഴിഞ്ഞാൽ 1079 രൂപക്ക് പർച്ചേസ് ചെയ്യാന്നാണ് പറയുന്നത്. ഇപ്പോൾ 2798ഒന്നും കാണില്ല, അതിൽ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാകും. എങ്കിലും നമുക്ക് ക്രെഡിറ്റ് കോയിൻ ഉപയോഗിച്ച് കുറച്ച് ഡിസ്കൗണ്ട് നേടാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഡീൽ ഓഫ് the day എന്ന് പറഞ്ഞുള്ള ഇതിനായിട്ടൊക്കെ നമുക്ക് ക്രെഡിറ്റ് കോയിൻ നമുക്ക് പ്രയോജനപ്പെടുത്താം. ഇവിടെ ഹോം പേജിൽ തന്നെ നമുക്ക് ഷോപ്പിംഗ് എന്ന് പറയുന്നൊരു സെക്ഷൻ കാണാം. അവിടെ നമുക്ക് ഇത് കാണാം, കൂടുതൽ പ്രൊഡക്റ്റ് നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. ഇതാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ കാര്യം പറഞ്ഞത്. അതിപ്പോൾ എക്സ്പയർ ആയി, നമ്മൾ കുറച്ച് ടൈമുകളിൽ തന്നെ അത് ഓർഡർ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ ഒരു ഡീലും കൊള്ളായിരുന്നു. ഈ ഒരു കോട്ടൺ ബോക്സർ, അതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റിൽ കിട്ടിയിരുന്നു. ഈ ഡീൽ ഓഫ് the day എല്ലാ ദിവസവും ഒരു മണിക്കുണ്ട്, എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1 മണിക്കുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കോയിൻസ് പ്രയോജനപ്പെടുത്താം. പിന്നെ ഇത് കൂടാതെ ആദ്യം പറഞ്ഞ രീതിയിൽ ചില ടൈമിനൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് നമ്മളുടെ ക്രെഡിറ്റ് കോയിൻ ഉപയോഗിച്ച് നമുക്ക് പ്രൊഡക്റ്റ് വാങ്ങാനുള്ള ഓപ്ഷനും വരാറുണ്ട്. സോ അതൊക്കെ ഇപ്പോൾ ഡെയിലി നമ്മൾ ഈ ഒരു ആപ്പിൽ കയറി നോക്കിയാലേ അതിനെപ്പറ്റിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കിട്ടുകയുള്ളൂ. സോ അങ്ങനെ നമുക്ക് കോയിൻസ് പ്രയോജനപ്പെടുത്താം. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.